എല്ലാ പ്രിയപ്പെട്ടവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് 2024 മെയ് മാസത്തിലെ വ്യാഴ മാറ്റത്തിൽ കുന്നിക്കുരു വെച്ച് നോക്കിയിട്ടുള്ള ഉപാസന പ്രകാരമുള്ള ഫലമാണ് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കർക്കിടകക്കൂറിൻ്റെ, അതായത് പുണർതം കാല് പൂയം ആയില്യം വരുന്ന കർക്കിടക രാശിയുടെ ഫലം നമുക്ക് നോക്കാം, അല്ലേ? ഇത്രയും നാൾ കുറച്ച് മനക്ലേശങ്ങളും വിഷമങ്ങളും രോഗദുരിതങ്ങളും ടെൻഷനും ആദി വിഷമവും എല്ലാം അനുഭവിച്ചിട്ട് മാനസികമായി തന്നെ ജീവിതം തന്നെ മടുത്ത ഒരവസ്ഥയിലായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വന്ന് ഇനിയിപ്പോൾ കുറച്ച് നല്ല സമയങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് അലച്ചിലൊക്കെ ആയിരുന്നു, അലച്ചിലൊക്കെ കുറഞ്ഞ് പൊതുവിൽ നമുക്ക് നല്ല സമയം, മാനസികമായിട്ട് നല്ലൊരു ഉണർവുണ്ടാവുന്ന സമയമാണ്. എപ്പോഴും സന്തോഷം, സന്താനങ്ങളിൽ നിന്നുള്ള സന്തോഷം, മനസന്തോഷം, അതുപോലെ കുടുംബാംഗങ്ങൾക്കൊക്കെ നമ്മൾ വെച്ചാൽ നമ്മുടേതായ പിടിവാശികളൊക്കെ ഉപേക്ഷിച്ച് കുടുംബാംഗങ്ങളുടെയൊക്കെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന ഒരവസ്ഥ, വിവാഹ കാര്യങ്ങളൊക്കെ താമസിച്ച് നിന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്നതിനുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞവർ പോലും വിവാഹം, കാരണം ഇത്രയും നാളുടെ അവരുടെ ഒരു ലൈഫിൽ നിന്ന് അവർ സ്വയം വിവാഹം മതി എന്നുള്ളൊരു നിലപാടിലേക്ക് വരെ എത്തിച്ചേർന്നിട്ടുണ്ടാവും. പൊതുവിൽ മാനസികമായിട്ട് കുറേ സമ്മർദ്ദങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കുറേ ചീത്ത സമയങ്ങളാണ് കടന്നു പോയിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ടെൻഷന്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വേണ്ടപ്പെട്ടവരിൽ നിന്നെല്ലാം ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലൊക്കെ കൂടിയൊക്കെയാണ് കടന്നു വന്നത്. അപ്പം ഇതിനൊക്കെ ഒരു നല്ല സമയമാണ് ഇനി നമുക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നല്ല ഭവനയോഗം കാണിക്കുന്നുണ്ട്, വാഹനയോഗമുണ്ട്, അതുപോലെ ദ്രവ്യലാഭം, വസ്തുലാഭം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലൈഫിൽ നമുക്ക് വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. പിന്നെ സന്താനങ്ങൾക്കൊക്കെ കുറച്ച് മനക്ലേശങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങൾക്ക് പൊതുവിൽ ഈ സമയം വളരെ നല്ലതാണ്, അനുകൂല സമയങ്ങളൊക്കെയാണ്. എന്നാൽ ഇതൊക്കെയാണെങ്കിലും മാനസികമായിട്ടൊരു സമാധാനം അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവുക എന്ന് പറയുന്നത് പ്രയാസമാണ്. നമുക്ക് പൊതുവിൽ ഒരു കാര്യങ്ങൾക്ക് പ്രശ്നമില്ല, എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്, എന്തിനിറങ്ങിയാലും വിജയമാണ്, എന്നാലും പിന്നെയും പ്രശ്നവും. ഇതല്ലേ ചിന്തിച്ചത്? ആണ്. നമുക്ക് മനസ്സിനൊരു സന്തോഷം അല്ലെങ്കിൽ മനസ്സിനൊരു സുഖം, ഒരു സമാധാനം ഇല്ലാത്തൊരവസ്ഥയാവും. നമ്മൾ നമ്മുടെ തന്നെ ലൈഫ് പണയം വെച്ചു എന്ന് പറയുന്ന പോലുള്ളൊരവസ്ഥ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നടക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ലൈഫ് വിട്ടുകൊടുത്ത ഒരവസ്ഥ പോലെയാവും നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ പോക്ക്. കാരണം കടിഞ്ഞാൺ മറ്റൊരാളുടെ കയ്യിലും നമ്മൾ അവർ പറയുന്ന അനുസരിച്ച് തുള്ളി കളിക്കേണ്ട ഒരു നിലപാടിലൊക്കെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് കെയർ ചെയ്യണം കേട്ടോ. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ രാത്രി സമയങ്ങളിലൊക്കെ സൂക്ഷിക്കുക. കാരണം പൊതുവിൽ ഈ നക്ഷത്രക്കാർക്കുള്ളൊരു പ്രത്യേകത അല്ലെങ്കിൽ ഈ രാശിക്കാർക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ പുണർതം, കാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർ പൊതുവിൽ നിഷ്കളങ്കരും എടുത്തുചാട്ടക്കാരുമായിരിക്കും. ഇവർക്ക് എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ അതിൻ്റെ മേലും കീഴും ചിന്തിക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവം ഉണ്ടാവും. അപ്പം ആ എടുത്തുചാട്ടം പലപ്പോഴും മാനസികമായിട്ടുള്ള ഒരു സങ്കടങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ലെങ്കിലും പിന്നീട് നമുക്കതിൽ നിന്ന് ഒരുപാട് മനപ്രയാസങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള എടുത്തുചാട്ടം കൊണ്ട് നമ്മൾ ചെന്ന് അബദ്ധങ്ങളിൽ ചാടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞ് പെട്ടെന്നൊരിതിലേക്ക് പോയി, അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് കൊണ്ടുപോയി ചതിക്കപ്പെടാനൊക്കെയുള്ള അല്ലെങ്കിൽ ചതി കിട്ടാനൊക്കെയുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമുക്ക് പരിചയമില്ലാത്ത, നമ്മളറിയില്ലാത്ത ഒരാളൊക്കെ നിന്ന് ചിലപ്പോൾ കരയോ അല്ലെങ്കിൽ സങ്കടം പറയുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ലിഫ്റ്റൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ കൊടുക്കാനും പുലിവാല് പിടിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ട് അവരെ വിളിക്കാൻ പറയുക, അല്ലെങ്കിൽ വിളിച്ചു കൊടുക്കുക. അതൊക്കെ ആയിരിക്കും സേഫ്. നമ്മൾ ആ പുലിവാല് പിടിക്കുന്നതിലും നല്ലതായിരിക്കും എന്നും കരുതി ആരെ ഹെൽപ്പ് മെൻറ്റാലിറ്റി വേണ്ട എന്നല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പരിചയമില്ലാത്ത അവിചാരിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് പരിചയമില്ലാത്തവരെ ചിലപ്പോൾ പരിചയമില്ലാത്തവരാൽ ചതിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞത്. എന്നും കരുതി ഈ ആയില്യം നാളുകാരോ അല്ലെങ്കിൽ പൂയം നാളുകാരോ പുണർതം നാളുകാരോ മൊത്തത്തിലങ്ങ് ചതിക്കപ്പെടുമെന്നല്ല. ഇതിലെന്തെങ്കിലുമൊക്കെ കഷ്ടകാലം പിടിച്ചവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയദോഷമുള്ളവരുണ്ടെങ്കിൽ കയറി പിടിക്കുമെന്നാണ് പറയുക. കാരണം സമയം നല്ലതാണെങ്കിലും ദശാന്തി ഫലങ്ങൾ നല്ലതാണെങ്കിലും മാറ്റങ്ങളും വ്യാഴമാറ്റവും ശനിമാറ്റവും ഒക്കെ നല്ലതാണെങ്കിലും നമ്മുടെ ഒരു കാര്യമുണ്ടല്ലോ, എന്താ ഈ ജന്മത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിലും മുജ്ജന്മ ഫലം കൂടി നമുക്കിതിനകത്ത് ബന്ധിച്ച് കിടപ്പുണ്ടെന്ന് പറയുന്ന പോലെ കുറേ കർമ്മദോഷങ്ങളും കൂടെ കിടപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ പെടും, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപോലെയാണെന്നല്ല പറയുന്നത്, എന്നാലും അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് കെയർ ചെയ്യുക, സൂക്ഷിക്കുക, അത് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അങ്ങ് ഓടി നടന്ന് സംഭവിക്കുമെന്നല്ല. അത് ഒരു പക്ഷെ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് സംഭവിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഓ അന്ന് അവരിത് പറഞ്ഞിരുന്നല്ലോ എന്നൊന്ന് ചിന്തിക്കുക, അത്രയേ ഇതിനകത്ത് അർത്ഥമാക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇനി അത് പ്രശ്നം വന്നില്ല ഇത് പ്രശ്നം വന്നില്ല എന്ന് പറയും കർക്കിടക രാശിക്കാരെല്ലാം കൂടെ പറഞ്ഞാൽ അത് ചുറ്റിപ്പോകും.
അതുകൊണ്ട് അതങ്ങനെ സൂക്ഷിക്കുക. പിന്നെ വീട് പണിയൊക്കെ പാതി ഭാഗത്തിട്ടിട്ട് പിന്നീട് മുന്നോട്ട് നടത്താൻ പറ്റാതെ, അല്ലെങ്കിൽ ലോണിനൊക്കെ അപേക്ഷ കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന സാമ്പത്തികമൊക്കെ മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ വരാനുള്ള അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ധനം നമ്മുടെ കൈകളിലേക്ക് എത്താനും അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് ശ്രമിച്ചോളൂ. പിന്നെ ആർക്കും കൊടുക്കൽ വാങ്ങലിന് ജാമ്യം പോയി നിൽക്കാതിരിക്കുക. ജാമ്യം നിന്നാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെന്ന് നമ്മൾ അബദ്ധത്തിൽ ചാടാം. തൊഴിൽ നേട്ടം, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ നിന്നൊക്കെ ഒരു മാറ്റം, അല്ലെങ്കിൽ ആ തൊഴിലിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തത നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇറങ്ങി വിജയിക്കാം എന്നുള്ളൊരു മനസ്സിൻ്റെ ബലമുണ്ടെങ്കിലും അതിനെക്കുറിച്ച് നല്ലതുപോലെ ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ടിറങ്ങണം കേട്ടോ. കാരണം തൊഴിൽ നേട്ടങ്ങളുണ്ട്. വിദ്യാഭ്യാസം അല്ലെങ്കിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വിജയത്തിന് വേണ്ടി തൊഴിലിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കൊക്കെ അതിനു വേണ്ടി ശ്രമിച്ചാൽ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പരീക്ഷകൾ, ഇൻ്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്യുക, അതിനൊന്നും നമ്മൾ പോരായ്മ വിചാരിക്കരുത്, മടി വിചാരിക്കരുത്. അതിനൊക്കെ ഇറങ്ങിയാൽ അതൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ മാനസികമായിട്ട് ഡൗൺ ആയിട്ടിരിക്കാതെ എപ്പോഴും നമ്മൾ നല്ല ഉണർവായിട്ട് നമ്മുടെ നല്ല ഒരു സന്തോഷമായിട്ടുള്ള രീതിയിൽ ഇരിക്കുക. അധികം കർക്കിടക രാശിക്കാരും പൊതുവിൽ ഒരു പ്രത്യേകമായ ഒരു സ്വപ്നലോകം അല്ലെങ്കിൽ അവരുടേതായ കുറച്ചൊരു മൈൻഡ് കൊണ്ട് അവർ കുറച്ച് ഒരു കണക്കൂട്ടലുണ്ടാവും, അവരുടെ ഒരു ലോകം ഉണ്ടാവും, അതിനുള്ളിലായിരിക്കും അവരുടേതായ ഒരു സഞ്ചാരപാത. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിച്ച് നമ്മുടെ ലൈഫിനെ ആ ഒരു സീരിയസോട് കൂടി നോക്കി കണ്ടു പോയാൽ വിജയിക്കും. ബിസിനസ് കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നവർക്കും വിജയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ വിജയമാണുള്ളത്. മാനസികമായിട്ട് ദുർബലമായിട്ട് നിന്ന ആൾക്കാർക്കൊക്കെ ഒരു മനസ്സിന് ബലമൊക്കെ കിട്ടി ഒരു ധൈര്യം, വീര്യം എന്തൊക്കെ ഉണ്ടാവാനുള്ള ഒരു സമയമാണ്. എന്ത് കാര്യങ്ങളെയും മുൻവിധിയോട് കൂടി കാണാതെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ഒരു തീരുമാനം എടുത്തതിന് ശേഷം നമ്മൾ പിന്നീട് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കില്ല ലൈഫിൽ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്തിനിറങ്ങുമ്പോഴും നല്ല രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അതുപോലെ സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിന് വിളിച്ചുകൊണ്ട് പോയിട്ട് നമ്മളെ പെടുത്തുന്ന ഒരു സിറ്റുവേഷനിലൊന്നും ആവാതെ നമ്മൾ കെയർ ചെയ്യുക. കാരണം നമുക്ക് നമ്മുടേതായ ഒരു കൺട്രോൾ മൈൻഡ് നമുക്കുണ്ടാവണം. എന്തൊരു കാര്യത്തെയും ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിക്കുക, അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടു കൂടി കാണുക. എപ്പോഴും ഒരു കഴുകൻ്റെ കണ്ണുകോട് നമ്മൾ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഒരു കഴുകൻ്റെ കണ്ണോട് കൂടി നമ്മൾ എന്തൊരു കാര്യത്തെയും വീക്ഷിച്ചാൽ നമുക്ക് പല കാര്യങ്ങളിലും ജീവിതത്തിൽ സക്സസ് ആവാൻ സാധിക്കും. പൊതുവിൽ ഈ രാശിക്കാർ, പൊതുവിൽ കർക്കിടക രാശിക്കാർ അങ്ങനെ ചിന്തയും ആലോചനയൊക്കെ കൂടുതലാണെങ്കിലും ലാസ്റ്റ് പൊട്ടക്കലത്തിൽ കൊണ്ടുപോയി കഞ്ഞി വെക്കുന്നു എന്ന് പറഞ്ഞ പോലെ എടുത്തു ചാട്ടം കൊണ്ട് ഇവർ കാണിക്കാറുണ്ട്. പക്ഷെ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോയ ജീവിതത്തിൽ സക്സസ് ആവുന്ന വർഷമാണ്. തൊഴിൽ ലാഭം, ധനനേട്ടം, മാനസികമായ ഉല്ലാസങ്ങൾ, സന്തോഷം, കുടുംബ ഐക്യം, കുടുംബത്തെ ആൾക്കാർ ഒത്തുചേരൽ അല്ല, അതായത് കുടുംബാംഗങ്ങളെല്ലാം തമ്മിൽ ഒത്തുചേരാനുള്ള അവസരം, പരസ്പരം പിണങ്ങി നിന്നവർ കുടുംബാംഗങ്ങൾ, അതായത് രക്തബന്ധങ്ങളൊക്കെ തമ്മിൽ ഒന്നിക്കാനുള്ള യോഗമൊക്കെയുള്ള സമയമാണ്. ഈ അവരിൽ നിന്ന് തന്നെ പണികൾ കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും സൂക്ഷിച്ച് നിൽക്കുക. മാനസികമായ ഉല്ലാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിദേശ യാത്രകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. മനക്ലേശങ്ങളൊക്കെ മാറ്റിവെച്ച് മാനസികമായ സന്തോഷത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനും സാധ്യതയുണ്ട്. ധനപരമായിട്ട് നേട്ടങ്ങളാണ് എന്നിരിക്കലും ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയില്ല എങ്കിൽ ഈ ഉണ്ടാക്കുന്ന ധനമെല്ലാം നമ്മൾ അവിടെ കളയാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങളും നല്ല സമയമൊക്കെ ആണെങ്കിലും എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നു, രാത്രി ഉണ്ടെങ്കിൽ പകലും പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്. നല്ല സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ല സക്സസ് ആവുമെന്നും ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഇത് ഒരു വ്യക്തിയുടെ മാത്രമല്ല പറയണത്, പൊതുവിലുള്ള കാര്യങ്ങളാണ്. കുറച്ച് പേർക്കൊക്കെ കറക്റ്റായിരിക്കാം, കുറച്ച് പേർക്ക് കറക്റ്റ് അല്ലായിരിക്കാം. അതിന് ഞാൻ ആദ്യം പറയുന്ന പോലെ എന്നും പറയുന്നു, ഞാൻ എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്കത് സക്സസ് ആയില്ല എന്ന് നൂറിലൊരാൾ ചോദിച്ചാൽ നമ്മൾക്കതിന് ഉത്തരമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൊതുവിലാണ് പറയുന്നത്, എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ തൊഴിൽ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, നമ്മുടെ മാനസികമായ അവസ്ഥ, ഇതെല്ലാം ഇതിന് കാരണങ്ങളായിരിക്കും. നല്ല മനസ്സോടുകൂടി, നല്ല ചിന്തയോടുകൂടി, നല്ല അധ്വാനത്തോടുകൂടി കിട്ടുന്ന പൈസ സ്വരൂപിക്കുന്ന ഒരാളാണെങ്കിൽ നല്ല രീതിയിലുള്ള ധനസമ്പാദനം നടക്കുന്ന വർഷമാണ്. കിട്ടുന്ന പൈസ മുഴുവൻ ചിലവാക്കുന്ന ഒരാളാണെങ്കിലോ നല്ല ധനസമ്പാദനം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ധനം കൈവരും, വരുന്നതിൽ കൂടുതൽ ചിലവായി പോവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ചിന്തിച്ച് നമ്മൾ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയാൽ വളരെയധികം നല്ല നേട്ടങ്ങൾ മാത്രം കിട്ടുന്ന വർഷമായിരിക്കും. എന്നാൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അത് ലൈഫാണല്ലോ, ഇതിനൊക്കെ നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ വലിയ സങ്കടപ്പെടുകയൊന്നും വേണ്ട. വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വലിയ മാത്രം പ്രസക്തിയുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ച് വരുന്ന വർഷമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.